ഓപ്പറേഷൻ ഹെറോഫിലൂടെ സൈനികരും പോലീസുകാരും ഉൾപ്പെടെ നൂറുകണക്കിന് പേരെ വധിച്ചതായി Balochistan Liberation Army അവകാശപ്പെട്ടതിന് പിന്നാലെ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ സൈന്യം. ബി എൽ എ നേതാക്കളെ തേടി പാകിസ്ഥാൻ സൈന്യം തിരച്ചിൽ ശക്തമാക്കിയതായാണ് റിപ്പോർട്ട്. ഞായറാഴ്ചയുണ്ടായ സംഘർഷത്തിൽ മുപ്പത്തിയൊന്ന് സാധാരണക്കാരും പതിനേഴ് പാക് സൈനികരും കൊല്ലപ്പെട്ടതായി റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ബി എൽ എയുടെ ഭാഗത്ത് നൂറ്റി നാൽപ്പത്തി അഞ്ച് പേരും കൊല്ലപ്പെട്ടു. പതിവിലും വിപരീതമായി ശനിയാഴ്ച സംഘടിതമായി ആസൂത്രണത്തോടെയാണ് ബി എൽ എ സൈന്യത്തിനെതിരെ ആക്രമണം അഴിച്ചുവിട്ടത്. ഒരേ സമയം റെയിൽ, റോഡ് ഗതാഗതങ്ങളെ ആക്രമിച്ചായിരുന്നു തുടക്കം. ഒരു ഡസനോളം സ്ഥലങ്ങളിൽ ഒരേ സമയം ആക്രമണം നടത്താനും ബി എൽ എക്ക് കഴിഞ്ഞു. ഒട്ടേറെ പാകിസ്ഥാൻ സർക്കാർ ഉദ്യോഗസ്ഥരെ തട്ടിക്കൊണ്ടുപോയതായും റിപ്പോർട്ടുകളുണ്ട്. സുരക്ഷാ നടപടികളുടെ ഭാഗമായി ക്വറ്റ മേഖലയിൽ ട്രെയിൻ സർവീസുകൾ പാകിസ്ഥാൻ നിർത്തിവച്ചിരിക്കുന്നു. ഇന്റർനെറ്റ് സേവനങ്ങളും റദ്ദു ചെയ്തിരുന്നു. പതിറ്റാണ്ടുകൾക്കിടയിൽ ഒരു ദിവസം നടക്കുന്ന ഏറ്റവും വലിയ ഭീകരാക്രമണത്തിനാണ് പാകിസ്ഥാൻ സാക്ഷിയായത്. സുരക്ഷാ സേനയെയും പൗരന്മാരെയും ലക്ഷ്യമിട്ട് വെള്ളിയാഴ്ച രാത്രി തുടങ്ങിയ ആക്രമണം ശനിയാഴ്ചയും തുടർന്നിരുന്നു. ക്വറ്റ, ഗ്വാദൻ, മക്രാൻ, ഹബ്, ചബൻ, നസീറാബാദ്, നുഷ്കി എന്നിവിടങ്ങളിലാണ് ആക്രമണമുണ്ടായത്. ഉന്നത സുരക്ഷയുള്ള ജയിൽ, പോലീസ് സ്റ്റേഷൻ, പാരാമിലിറ്ററി സുരക്ഷാ സംവിധാനങ്ങളും ആക്രമണത്തിൽ തകർന്നു. ആക്രമണത്തിൽ വനിതാ പോരാളികളും പങ്കെടുക്കുന്നതിന്റെ വീഡിയോകളും ബി എൽ എ പുറത്തുവിട്ടിട്ടുണ്ട്. ബലൂചിസ്ഥാൻ ഗവൺമെന്റ് ഒരു മാസത്തേക്ക് നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം പാക് മന്ത്രി മുഹസിൻ നഖ്വി ആക്രമണത്തിന് പിന്നിൽ ഇന്ത്യയാണെന്ന ആരോപണവുമായി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ഈ ആരോപണം ഇന്ത്യ നിഷേധിച്ചു. പാകിസ്ഥാൻ ഉന്നയിക്കുന്നത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണെന്നും സ്വന്തം ആഭ്യന്തര പരാജയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണ് പാകിസ്ഥാന്റെ ഈ ശ്രമമെന്ന് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. പാകിസ്ഥാന്റെ ഏറ്റവും വലിയതും ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ളതുമായ പ്രവിശ്യയായ ബലൂചിസ്ഥാൻ വിഘടനവാദി വിമതരും ഭരണകൂടവും തമ്മിലുള്ള കുറഞ്ഞ തീവ്രതയിലുള്ള സംഘർഷങ്ങളുടെ വേദിയാണ്. വർഷങ്ങളായി അക്രമത്തിന്റെ തീവ്രതയിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എങ്കിലും ഇടയ്ക്കിടെ നടക്കുന്ന വലിയ ആക്രമണങ്ങളും പ്രത്യാക്രമണങ്ങളും പ്രവർത്തനങ്ങളും ഈ മേഖലയുടെ ചില ഭാഗങ്ങളിൽ ദൈനംദിന ജീവിതത്തെ തടസ്സപ്പെടുത്തുന്നുണ്ട്. അതേസമയം സാമ്പത്തിക സഹായം ലഭിക്കാനായി തനിക്കും പാകിസ്ഥാൻ സൈനിക മേധാവി അസിം മുനീറിനും വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കേണ്ടി വന്നുവെന്ന് തുറന്നു പറഞ്ഞ് പാക് പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫ് രംഗത്തെത്തിയിരുന്നു. ഇസ്ലാമാബാദിൽ പ്രമുഖ വ്യവസായികളെ അഭിസംബോധന ചെയ്യുകയായിരുന്നു പ്രധാനമന്ത്രി. രാജ്യത്തിന്റെ വിദേശ നാണ്യ കരുതൽ ശേഖരത്തിൽ പുരോഗതിയുണ്ടെന്ന് ഷെരീഫ് അവകാശപ്പെട്ടു. എന്നാൽ അതിൽ പാകിസ്ഥാന്റെ സൗഹൃദ രാജ്യങ്ങളിൽ നിന്നുള്ള വായ്പകളും ഉൾപ്പെടുന്നുണ്ട്. വായ്പ ചോദിച്ചു പോകുന്നവന്റെ തല എപ്പോഴും കുനിഞ്ഞിരിക്കുമെന്ന് പറഞ്ഞ ഷെരീഫ് ചെയ്യേണ്ടി വന്ന വിട്ടുവീഴ്ചകളും വിശദീകരിച്ചു. അസിം മുനീറും ഞാനും ലോകമെമ്പാടും പണത്തിനായി ഭിക്ഷയാചിച്ചു നടന്നപ്പോൾ ഞങ്ങൾക്ക് ലജ്ജ തോന്നി. വായ്പ എടുക്കുന്നത് ആത്മാഭിമാനത്തിന് വലിയൊരു ഭാരമാണ്. ലജ്ജ കൊണ്ട് ഞങ്ങളുടെ തല കുനിയുന്നു. വായ്പ തരുന്നവർ ആവശ്യപ്പെടുന്ന പല കാര്യങ്ങൾക്കും എതിർപ്പ് പറയാൻ പോലും ഞങ്ങൾക്ക് കഴിയാത്ത അവസ്ഥയാണെന്നാണ് ഷഹ്ബാസ് ഷെരീഫ് വിശദീകരിച്ചത്. സാമ്പത്തിക വളർച്ച ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾക്കായി രാജ്യാന്തര നാണയനിധിയുമായി പാകിസ്ഥാൻ ചർച്ചകൾ നടത്തുന്നതിനിടെയാണ് പരാമർശവും. വ്യവസായ വളർച്ചയെ പിന്തുണയ്ക്കുന്നതിനായി മൂലധനം ലഭ്യമാക്കാൻ സെൻട്രൽ ബാങ്കിനും ധനകാര്യ മന്ത്രാലയത്തിനും നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഷെരീഫ് പറഞ്ഞു.
വായ്പാ പദ്ധതിയുടെ ഭാഗമായി അടുത്തിടെ I M എഫിൽ നിന്ന് പാകിസ്ഥാന് ഒന്നേ ദശാംശം രണ്ട് ബില്യൺ ഡോളർ ലഭിച്ചിരുന്നു. ഇത് കടം തിരിച്ചടയ്ക്കാനും കരുതൽ ശേഖരം വർദ്ധിപ്പിക്കാനും സഹായിച്ചെന്നും പാകിസ്ഥാൻ സർക്കാർ അവകാശപ്പെട്ടിരുന്നു. News desk Keralakaumudi.